അബിൻ ജോസഫിന്റെ തിരക്കഥയിൽ അനുരാജ മനോഹർ സംവിധാനം ചെയ്ത് ടൊവിനോ തോമസ് നായകനായെത്തിയ നരിവേട്ട റീസെൻസറിങ്ങിലേക്ക് ആദിവാസികൾ നേരിടുന്ന വെല്ലുവിളികൾ പൊതുസമൂഹ ആദിവാസികളെ എങ്ങനെയാണ് കാണുന്നതെന്നുള്ള യാഥാർത്ഥ്യം എന്നിങ്ങനെ കേരളത്തെ ഞെട്ടിച്ച മുത്തങ്ങൾ സംഭവത്തിൽ പ്രചോദനം ഉൾക്കൊണ്ട് ധനരാജ മനോഹർ സംവിധാനം ചെയ്ത ചിത്രം ശേഷം വലിയ വാർത്ത പ്രാധാന്യം നേടിയിരുന്നു ഇതിനെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിലും വാർത്ത ചാനലുകളിലും ചർച്ചയായ ചിത്രം ഇപ്പോൾ റീസെൻസറിംഗിലേക്ക് കടന്നിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത ഇതിന് പുറകിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ താൽപര്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രേക്ഷകരിൽ നിന്ന് ഉയർന്നിരിക്കുന്നത് ആദിവാസികൾ മുഖ്യധാര സമൂഹത്തിന് മുന്നിൽ എങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നുവെന്നും അതിനു പിന്നിൽ പോലീസിനും രാഷ്ട്രീയക്കാർക്കുമുള്ള പങ്ക് എന്താണെന്നും സിനിമ വേഗതമായി അത് ആരെയാണ് അസ്വസ്ഥതപ്പെടുത്തുന്നത് എന്നതാണ് നിലവിലെ റീസെൻസറിങ് ബാക്കി വെക്കുന്ന ചോദ്യം മികച്ച പ്രതികരണത്തോടെയും ജനത്തിരക്കോടെയും പ്രദർശന വിജയം നേടുന്ന നെരുവേട്ട ആദ്യ മൂന്ന് ദിവസം കൊണ്ട് പതിനഞ്ച് പ്ലസ് കോടിയാണ് ആഗോള ബോക്സ് ഓഫീസിൽ കരസ്ഥമാക്കിയത് ശക്തമായ ആഘാതം സൃഷ്ടിക്കുന്ന ഇമോഷണൽ ഡ്രാമയാണ് ചിത്രം എന്നും ടൊവിനോ തോമസിന്റെ മികച്ച പ്രകടനമാണ് ചിത്രത്തിലൂടെ നീളം എന്നുമാണ് ചിത്രത്തെക്കുറിച്ച് വരുന്ന പ്രതികരണങ്ങൾ ഓരോ ദിവസം കഴിയുംതോറും പ്രേക്ഷകരുടെ തിരക്ക് കൂടുന്നുവെന്നാണ് ബുക്കമൈ ഷോയിലെ ട്രെൻഡിംഗ് സ്റ്റാറ്റസ് സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ബാനറിൽ ഷിയാസ് ഹസൻ ടിപ്പുഷാൻ എന്നിവർ ചേർന്നാണ് നെരുവേട്ട നിർമ്മിച്ചത്